അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു വർധനവുണ്ടായിട്ടുള്ളത് ലൈഫ് ഭവന പദ്ധതിക്കാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് 1160 കോടി രൂപ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതമാണ്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വിഹിതം ലൈഫ് ഭവന പദ്ധതിക്ക് ലഭിച്ചിരിക്കുന്നു, 1160 കോടി രൂപ. ഇപ്പോ പൂർത്തിയായ വീടുകളും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വീടുകളുടെ എണ്ണം കണക്കാക്കിയാൽ 5,39,042 അപ്പൊ ഈ വിഹിതം, ഉയർന്ന വിഹിതം കൂടി കണക്കിലെടുക്കുമ്പോൾ അടുത്ത ഒരു വർഷത്തിനകം 6.5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കാൻ കഴിയും. ലൈഫ് ഭവന പദ്ധതിക്ക് ചരിത്ര നേട്ടം കൈവരിക്കാൻ സഹായിക്കുന്ന വർധനവാണ് ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബജറ്റിലൂടെ നൽകിയിട്ടുള്ളത്. അതുപോലെ സർക്കാരിന്റെ ഫ്ളാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ അതിദരിദ്രമുക്ത സംസ്ഥാനമായിട്ട് മാറുന്ന നേട്ടത്തിന്റെ പടിവാതിൽക്കലാണ് കേരളം. അതിന് ഈ വർഷവും ഗ്യാപ് ഫണ്ടായി 60 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ബജറ്റിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഊന്നൽ നഗരവികസനത്തിനാണ്. വളരെ പ്രധാനപ്പെട്ട ആധുനികമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ഈ നഗരവികസനത്തെ മുൻനിർത്തി ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ദീർഘകാലത്തെ ആവശ്യമാണ് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി എന്നത്. കൊച്ചിയുടെ കാര്യത്തിലാണ് ഈ ആവശ്യം പ്രധാനമായിട്ടും ഉയർന്നു വന്നത്. എങ്കിലും നഗരനയ കമ്മീഷന്റെ കൂടി ശുപാർശ പരിഗണിച്ച് തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ മൂന്ന് പ്രധാന നഗരങ്ങൾക്ക് മെട്രോപൊളിറ്റൻ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകരിക്കാൻ ഉള്ള നിർദ്ദേശം, ബജറ്റ് നിർദ്ദേശം സ്വാഗതാർഹമാണ്. അതുപോലെയാണ് മുനിസിപ്പൽ ബോണ്ട് ആദ്യമായി ഇപ്പോ നമ്മൾ അതിലൂടെ നഗരങ്ങൾക്ക് ധനം സമാഹരിക്കാനുള്ള നിർദ്ദേശം ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നു. അപ്പൊ മുനിസിപ്പൽ ബോണ്ട് എന്ന ആശയം ഈ ബജറ്റ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാർ വികസന അതോറിറ്റി രൂപീകരിക്കാനുള്ള നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിക്കും 15 കോടിയുടെ വർധനവ് വരുത്തിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും പ്രാദേശിക വികസനത്തിനും നഗരവികസനത്തിനും വലിയ ഊന്നലാണ് ഈ ബജറ്റിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം കൂടിയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. അത് എത്തനോൾ വിപണി കേരളത്തിന്റെ മുമ്പിൽ തുറന്നിടുന്ന വലിയ സാധ്യതയെ ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശവും ഈ ബജറ്റിലുണ്ട്. 6000 മുതൽ 10,000 കോടി രൂപയുടെ എത്തനോൾ ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നയപ്രകാരം, എത്തനോൾ ബ്ലെൻഡിംഗ് പോളിസി പ്രകാരം കേരളത്തിന് ആവശ്യമായിട്ട് വരും എന്ന് ബജറ്റ് ചൂണ്ടിക്കാണിക്കുന്നു. അപ്പൊ ഭാവിയുടെ സാധ്യത കണക്കിലെടുക്കുന്ന ഒരു നിർദ്ദേശമാണ് എത്തനോൾ ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ഗവേഷണത്തിന് 10 കോടി രൂപ അനുവദിച്ചു എന്നത്. ഇത് ഈ ബജറ്റ് കേരളത്തിന്റെ ഭാവി വികസനത്തെക്കുറിച്ചുള്ള, നഗരവികസനം ഉൾപ്പെടെയുള്ള ഭാവി വികസനത്തെ സംബന്ധിച്ചുള്ള വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു കാഴ്ചപ്പാട് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ കടുത്ത കേന്ദ്ര അവഗണന, അവഗണന എന്ന വാക്ക് മതിയാവില്ല, കേന്ദ്രത്തിന്റെ കടുത്ത കടന്നാക്രമണം കേരളത്തിന് നേരെ ഉണ്ടായിട്ട്, സാമ്പത്തിക കടന്നാക്രമണം ഉണ്ടായിട്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് 1800-ലധികം കോടി രൂപയുടെ ചെലവ് വർദ്ധിപ്പിക്കുന്നൊരു ബജറ്റാണ്. അതേസമയം വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചിട്ടുമില്ല. 300ഓളം കോടി രൂപ മാത്രമാണ് അദ്ദേഹം നികുതി നിർദ്ദേശങ്ങളിലൂടെ പുതുതായിട്ട് സമാഹരിക്കുന്നത്. 1800 കോടി രൂപയുടെ ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ കേന്ദ്രം അടിച്ചേൽപ്പിച്ച ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ ഭേദിക്കുന്ന ധീരമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റിലുള്ളത്. അത്രേ പറയാനുള്ളൂ. ഞാൻ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് എന്നതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത്. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനവ് ലൈഫിന് ഗണ്യമായിട്ടുള്ളൊരു വർധനവ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോ മെയിന്റനൻസ് ഗ്രാന്റും ഡെവലപ്മെന്റ് ഗ്രാന്റും ഒക്കെ ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ 775 കോടിയുടെ വർധനവ് ഒറ്റ വർഷം എന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ ആ കാര്യം പ്രത്യേകം പറയണമെന്നതുകൊണ്ടാണ് കണ്ടത്. അതിന് ധനകാര്യമന്ത്രിയോടുള്ള നന്ദിയും അറിയിക്കുക.